അണ്ടർ സെവന്റീൻ ലോകകപ്പിൽ ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരത്തിൽ മൊറോക്കോയ്ക്കും അർജന്റീനയ്ക്കും മൊറോക്കോ ന്യൂ കലഡോണിയെയും അർജന്റീന ഫിജിയെയുമാണ് തോൽപ്പിച്ചത് കരുത്തരായ പോർച്ചുഗലിനെ ജപ്പാൻ അട്ടിമറിച്ചു ഖത്താർ ഇറ്റലി മത്സരം സമനിലയിലായി മുഹമ്മദ് അബ്ബാസ് വിവരങ്ങൾ നൽകും അബ്ബാസ് എങ്ങനെയാണ് ഇന്നത്തെ മത്സരത്തിലെ ടീമുകളുടെ ജയം അണ്ടർ സെവൻ്റി വേൾഡ് കപ്പ് നടക്കുന്ന ദോഹ ആസ്പയർ സോണിലാണ് ഇപ്പോൾ നമ്മളുള്ളത് ഇപ്പോൾ തൊട്ട് മുമ്പും കഴിഞ്ഞ മത്സരം ഖത്തറിൻ്റെ ഖത്തറും ബൊളീവിയയും തമ്മിലുള്ളതായിരുന്നു ഈ മത്സരം സമനിലയിൽ പിരിഞ്ഞു തുടർച്ചയായ രണ്ടാം മത്സരത്തിലാണ് ഖത്തർ സമനിലയിൽ പിരിയുന്നത് ഇതോടുകൂടി തന്നെ ഖത്തർ ഖത്തറിൻ്റെ ഈ ടൂർണമെൻറ്റിലെ ഭാവി എന്നുള്ളത് അടുത്ത മത്സരത്തെ കൂടി ആശ്രയിച്ചിരിക്കും ഏറ്റവും മികച്ച രണ്ട് ഏറ്റവും മികച്ച മൂന്നാം സ്ഥാനക്കാർക്ക് കൂടി ഈ ടൂർണമെൻറ്റിൽ അപ്പോൾ പന്ത്രണ്ട് ഗ്രൂപ്പുകളുണ്ട് അതിൽ എട്ട് ഗ്രൂപ്പുകളിൽ നിന്നുള്ള മികച്ച മൂന്നാം സ്ഥാനക്കാർ സ്ഥാനക്കാർക്കൂടി റൗണ്ടിലേക്ക് പ്രവേശിക്കും അതുകൊണ്ട് തന്നെ ഖത്തറിൻ്റെ പ്രതീക്ഷകൾ ഇനിയും അസ്തമിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ ഈ മത്സരം സമനിലയായി എങ്കിൽ പോലും ഖത്തർ മികച്ച പ്രകടനമാണെന്ന് പുറത്തെടുത്തത് പല പല അടികളും പല ഷോട്ടുകളും ക്രോസ് ബാറിലൊക്കെ തട്ടി പുറ തട്ടി പോകുന്ന അവസ്ഥ വരെ ഉണ്ടായി നിറയെ പതിവ് പോലെ നിറയെ കാണികളാണ് അതിഥേയരുടെ മത്സരം കാണാനായി ഇവിടെ തടിച്ചുകൂടിയിരുന്നത് അതുപോലെ തന്നെ ഇന്നത്തെ മൊത്തത്തിൽ മൊത്തത്തിലുള്ള കാര്യങ്ങളിലേക്ക് വരുമ്പോൾ ഇന്ന് മൊറോക്കോ ന്യൂ കലഡോണിയക്കെതിരെ നേടിയ ഒരു ഗം ംഭീര വിജയമാണ് ഒരു പക്ഷേ അണ്ടർ സെവൻ് ലോകപ്പിനെത്തുന്ന ചരിത്രത്തിലെ ഏറ്റവും മികച്ച വിജയങ്ങളിലൊന്ന് എതിരില്ലാത്ത പതിനാറ് ഗോളിനാണ് ഈ മൊറോക്കോ ന്യൂ കണ്ടോണിയെ തോൽപ്പിച്ചത് അതുപോലെ തന്നെ കരുത്തറായി അർജൻറ്റീന അർജന്റീന ഏഴ് ഗോളിന് ഫിജിയെ തോൽപ്പിച്ചു അതുപോലെ ഇറ്റലി കരുത്തരായ ഇറ്റലി സൗത്ത് ആഫ്രിക്കക്കെതിരെ വിജയം കണ്ടു ഇതാണ് പ്രാഥമിക പ്രാഥമിക റൗണ്ട് റൗണ്ടിൻ്റെ മൂന്നാം ഘട്ടം പുരോഗമിക്കുന്ന വേളയിൽ നമുക്ക് ദോഹയിൽ ദോഹയിൽ ആസ്പെയർ സോണിൽ നിന്ന് അണ്ടർ സെവൻറ്റീയുമായി ബന്ധപ്പെട്ട നൽകാനുള്ള അപ്ഡേറ്റ് ദിവ്യ യശ്ശേരി അണ്ടർ സെവന്റീൻ ലോകകപ്പ് വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു അബ്ബാസ്